നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ഒരുപാട് തർക്കങ്ങളും വഴക്കുകളും വാഗ്വാദങ്ങളും എല്ലാം ഒടുവിൽ BiggBoss Malayalam season 7 അവസാനിച്ചിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ കപ്പുയർത്തിയത് anumol പോലും മലയാളികളുടെ ആണെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു വിജയ് എന്ന് പറയുന്നത് aneesh തന്നെയാണ്. ഈ ഒരു സീസൺ 7-ന്റെ റണ്ണറപ്പ്, ഫസ്റ്റ് റണ്ണറപ്പാണ് aneesh. എന്നാൽ എല്ലാവരുടെ മനസ്സിലും അനീഷിന് ഒരു നല്ലൊരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ ഒരു ബിഗ് ബോസ് ഈ ഒരു ഷോയോടുകൂടി സാധിച്ചു. എല്ലാവരും അനീഷിനെ അറിയപ്പെടാൻ തുടങ്ങിയതും ഈ ഒരു ഷോയിൽ വന്നതിന് ശേഷം തന്നെയാണ്. എന്നാൽ ഒരുപാട് പ്രശ്നങ്ങൾ, തുടക്കത്തിൽ ഒരുപാട് വിമർശനങ്ങൾ അനീഷിനെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങളിൽ അതിപ്പോ ഈ ഒരു ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും റിപ്പീറ്റ് ചെയ്ത് പറയുക, റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് മാത്രമല്ല, അതിനുശേഷം പിന്നെ അനാവശ്യമായിട്ട് ഗ്രൂപ്പ് കളിക്കാറില്ല aneesh, ഒറ്റയ്ക്കായിരിക്കും കളിക്കുന്നത്. എങ്കിൽ പോലും മത്സരാർത്ഥികൾ തമ്മിലുള്ള വഴക്കുകൾ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ തുടക്കത്തിൽ എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ടിരുന്ന aneesh ആ ഒരു സീസൺ പകുതി ആകാറായപ്പോൾ, അതായത് അവസാനിക്കാറാകുന്ന ആ സമയത്താണ് അനീഷിൽ ഒരുപാട് മാറ്റം വരുന്നതും അനീഷിന്റെ മനസ്സ് മാറ്റിയെടുത്തത് ഷാനവാസാണ് എന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റും. അങ്ങനെ അനീഷിന്റെ ആ ഒരു സ്വഭാവം മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചു. അതിനുശേഷമാണ് അനുവിനെ പ്രൊപ്പോസ് ചെയ്യുന്നതും. എന്നാൽ അതിന്റെ പേരിലും ഒരുപാട് ചർച്ചാ വിഷയമായെങ്കിൽ പോലും അവസാനം കപ്പുയർത്തത് അനീഷാണ് എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. എന്നാൽ അവസാനത്തെ നിമിഷമാണ് വോട്ടിങ്ങിൽ ഒരുപാട് വ്യത്യാസം വന്നത്. എന്നാൽ ഇപ്പോഴും മത്സരാർത്ഥികളുടെ പ്രതികരണങ്ങൾ, ബിഗ് ബോസിനെ കുറിച്ചുള്ള മത്സരാർത്ഥികളുടെ പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. അതിനിടെ aneesh ഒരു മാധ്യമത്തോട് പ്രതികരിച്ച വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസ് എന്ന വലിയ പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ സാധിച്ചു, ലാലേട്ടന്റെ കൈപിടിച്ച് ഗ്രാൻഡ് ഫിനാലെ വേദിയിലേക്ക് വരാൻ സാധിച്ചു, അതിന്റെയൊക്കെ ഒരു സന്തോഷമുണ്ട്. ബിഗ് ബോസ് വേദിയിലേക്ക് എത്താൻ സാധിച്ചത് ഒരു സ്വപ്ന സാക്ഷാത്കാരമായി കരുതുന്നു. വന്നിറങ്ങിയപ്പോൾ കണ്ട സ്വീകരണത്തിൽ ഞെട്ടിപ്പോയി. എയർപോർട്ടിലൊക്കെ ലഭിച്ച സ്വീകരണങ്ങൾ പ്രതീക്ഷകൾക്ക് അപ്പുറമാണ്. പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്രമാത്രം ആൾക്കാരുടെ സ്നേഹം ലഭിക്കുമെന്നും കരുതിയിരുന്നില്ല. വിന്നറാകുമെന്ന മനസ്സിൽ ചിന്തയുണ്ടായിരുന്നു. എല്ലാവർക്കും നന്ദി. BiggBoss Malayalam season 7-ന്റെ ടൈറ്റിൽ ട്രോഫി അനുമോൾക്ക് സ്വന്തമായെങ്കിലും ഷോയുടെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട അധ്യായമാണ് അനീഷിന്റെ യാത്ര. ആദ്യമായി ഫിനാലയിൽ എത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് ആകുകയും ചെയ്ത കോമണർ എന്ന റെക്കോർഡ് കൂടിയാണ് aneesh സ്വന്തമാക്കിയത്. ലക്ഷക്കണക്കിന് ആരാധകരുടെ ഹൃദയം കീഴടക്കിയാണ് aneesh ബിഗ് ബോസിൽ നിന്നും മടങ്ങുന്നത്. 100 ദിവസത്തെ കഠിനമായ മത്സരവും വൈകാരികമായ നിമിഷങ്ങളും പൂർത്തിയാക്കി പുറത്തുവരുമ്പോൾ അനീഷിനെ കാത്തിരുന്നത് ആരാധകരുടെ നിറഞ്ഞ സ്നേഹം മാത്രമല്ല, വിലപ്പെട്ടതും ആകർഷകവുമായ നിരവധി സമ്മാനങ്ങൾ കൂടിയാണ്.
ബിഗ് ബോസിലെ അനീഷിന്റെ ശ്രദ്ധേയമായ പ്രകടനവും ജനപിന്തുണയും കണക്കിലെടുത്ത് ഷോയുടെ പ്രധാന സ്പോൺസർമാരിൽ ഒരാളായ മൈജി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഗൃഹോപകരണങ്ങളും അനീഷിന് സമ്മാനമായി പ്രഖ്യാപിച്ചു. ഇത് അനീഷിന്റെ ജീവിതത്തിൽ വലിയ സാമ്പത്തിക സഹായം നൽകുന്ന ഒരു നേട്ടമാണ്. ഇതിനു പുറമെ സർപ്രൈസ് സമ്മാനമായി ഏകദേശം 2 ലക്ഷം രൂപ വിലമതിക്കുന്ന ഗാലക്സി ഫോൾഡ് 7 മൊബൈൽ ഫോണും അനീഷിന് ലഭിച്ചു. മറ്റെല്ലാ മത്സരാർത്ഥികളെയും പോലെ ബിഗ് ബോസ് വീട്ടിൽ ചെലവഴിച്ച 100 ദിവസത്തെ പ്രതിഫലവും അനീഷിന് ലഭിക്കും. ഓരോ ആഴ്ചയും നിശ്ചയിച്ചിട്ടുള്ള ഈ പ്രതിഫലം 100 ദിവസത്തേക്ക് കണക്കാക്കുമ്പോൾ ലക്ഷങ്ങൾ വരും. അനീഷിന് സർപ്രൈസ് സമ്മാനമായി ദുബായിൽ ഒരു ആഡംബര വില്ല നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ദുബായിൽ പ്രോപ്പർട്ടി കൺസൾട്ടന്റായ മുഹമ്മദ് അസ്രുദ്ദീൻ. ജനങ്ങളുടെ മനസ്സിൽ വിന്നർ അനീഷേട്ടനാണ്. 100 വർഷത്തേക്ക് ഫ്രീ ഗോൾഡൻ വിസ കിട്ടുന്ന ഈ വീട് അനീഷേട്ടന് ഗിഫ്റ്റായി നൽകുകയാണ്. ഐലൻഡ് തീമിലുള്ള ഈ വീട് വേണമെങ്കിൽ അനീഷേട്ടന് റെന്റിന് നൽകുകയും ആവാം. അതുവഴി 60 മുതൽ 70 ലക്ഷം രൂപ വരെ വരുമാനമുണ്ടാക്കാനും പറ്റും. വീഡിയോയിൽ മുഹമ്മദ് അസ്രുദ്ദീൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളുടെ പിന്തുണ നേടിയതിന്റെയും അപ്രതീക്ഷിത സമ്മാനങ്ങൾ ലഭിച്ചതിന്റെയും സന്തോഷം aneesh വേദിയിൽ മറച്ചുവെച്ചില്ല. ഞാൻ വളരെ വളരെ സന്തുഷ്ടനാണ്. നിറഞ്ഞ മനസ്സോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ബിഗ് ബോസിൽ എത്തുക എന്നത് തന്നെ ഒരു അനുഗ്രഹമാണ്. അതിൽ ഇത്രയും ദൂരം എത്താൻ കഴിഞ്ഞത് അഭിമാനകരമായ നിമിഷമാണ്. പ്രേക്ഷകർക്ക് പരിചിതനല്ലാത്ത ഒരു സാധാരണക്കാരനായിട്ടാണ് ഞാൻ ഷോയിലേക്ക് പ്രവേശിച്ചത്. നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുകയും ഇവിടെ ഈ സ്ഥാനത്ത് എത്തിക്കുകയും ചെയ്തു. നന്ദി. ലാൽ സാറിന് നന്ദി. ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. വികാരഭരിതനായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് aneesh പറഞ്ഞതിങ്ങനെയായിരുന്നു. ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനായി എത്തി ഷോ പൂർത്തിയാക്കി ഒരു സെലിബ്രിറ്റിയായി തിരിച്ചിറങ്ങുന്ന അനീഷിന്റെ ജീവിതം ഇനിയാണ് 360 ഡിഗ്രിയിൽ മാറാൻ പോകുന്നത്. പ്രശസ്തിയും ജനസമ്മിതിയും വഴി പുതിയ അവസരങ്ങളും വാതിലുകളും അനീഷിനായി പുറത്തു കാത്തിരിക്കുന്നുണ്ട്. സിനിമ, സോഷ്യൽ മീഡിയ, പരസ്യങ്ങൾ, മറ്റ് പൊതുരംഗങ്ങൾ എന്നിവിടങ്ങളിൽ അനീഷിന് സുവർണ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ബിഗ് ബോസിലെ പ്രശസ്തി ഒരു തുടക്കം മാത്രമാണ്. ലക്ഷക്കണക്കിന് ആരാധകരുടെ പ്രതീക്ഷയും സ്നേഹവും നേടിയെടുത്ത ഈ നേട്ടങ്ങൾ aneesh എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതിലാണ് അനീഷിന്റെ യഥാർത്ഥ വിജയം കിടക്കുന്നത്. അതേസമയം പുറത്തേക്ക് ഇറങ്ങിയ aneesh പറഞ്ഞ ചില കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. സ്ത്രീവിരുദ്ധത ഉള്ള ആളാണ് താനെന്ന് പറഞ്ഞാണ് aneesh സീസൺ 7ലേക്ക് എത്തിയത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട സംസാരമോ പ്രവൃത്തിയോ അനീഷിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ബിബി ഇന്റർവ്യൂ ടീമിനോട് മെറ്റേണിറ്റി ലീവ് സ്ത്രീകൾക്ക് നൽകുന്നതിന് എതിരെ വരെ സംസാരിച്ച ആളാണ് aneesh. എന്നാൽ ഇതൊന്നും ഹൗസിൽ കയറിയ ശേഷം aneesh പറഞ്ഞില്ല, ചെയ്തില്ല. സ്ത്രീവിരുദ്ധതയെക്കുറിച്ച് ഷോ കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ അനീഷിനോട് അഞ്ജന നമ്പ്യാർ ചോദിച്ചിരുന്നു. വളരെ വിചിത്രമായ മറുപടിയാണ് aneesh നൽകിയത്. സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് ഒരു മുറിയിൽ കിടക്കുന്നത് കണ്ടതുകൊണ്ടും അടുത്ത് ഇടപഴകിയപ്പോഴും ആ കാഴ്ചപ്പാട് മാറിയെന്നാണ് പറഞ്ഞത്. അനീഷിന്റെ ഈ പ്രസ്താവനയിൽ പ്രതികരിച്ചിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരം സായി കൃഷ്ണ. aneesh സ്ത്രീ വിരുദ്ധനൊന്നുമല്ലെന്നും ഷോയിൽ കയറാൻ പറഞ്ഞ നുണയാണെന്നും സായി പറയുന്നുണ്ട്. സ്ത്രീ വിരോധം എന്ന് പറയുന്നത് അയാളുടെ വെറും ഡ്രാമയാണെന്നുള്ളത് aneesh ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിൽ അഭിമുഖം കേൾക്കുമ്പോൾ തന്നെ വ്യക്തമാണ്. ബിഗ് ബോസിലേക്ക് 2 വർഷം ട്രൈ ചെയ്ത ശേഷമാണ് ഞാൻ പോയത്. ബിഗ് ബോസ് ഇന്റർവ്യൂവിന് പോയിരിക്കുന്ന സമയത്ത് ഒരുപാട് നുണകൾ നമ്മൾ അവരോട് പറയും. അവരെ കൺവിൻസ് ചെയ്യിക്കാനും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാണെന്ന് കാണിക്കാൻ വേണ്ടിയുമാണ് അങ്ങനെ ചെയ്യുന്നത്. എല്ലാ മത്സരാർത്ഥികളും ഇതുപോലെ തള്ളലുകൾ നടത്തും. ഞാനും അങ്ങനെ തള്ളിയ ഒരു മനുഷ്യനാണ്. പക്ഷെ ഞാൻ റിയലായി ഇന്റർവ്യൂവിൽ പങ്കെടുത്തപ്പോഴാണ് എനിക്ക് സെലക്ഷൻ കിട്ടിയത്. സ്ത്രീവിരുദ്ധത കാർഡ് aneesh ഇന്റർവ്യൂ ചെയ്തവർക്ക് മുന്നിൽ ഇറക്കിയതും അതിന്റെ ഭാഗമായിട്ടാകും. അന്ന് ഇന്റർവ്യൂ എടുത്ത അഞ്ജനയെ പോലും aneesh പറ്റിച്ചതുപോലെയായി. സ്ത്രീവിരുദ്ധത ഹൗസിൽ aneesh കാണിക്കുന്നതായോ സംസാരിക്കുന്നതായോ ഞാൻ കണ്ടിട്ടില്ല. കഴിഞ്ഞ സീസണിൽ അഭിഷേക് ശ്രീകുമാർ വന്ന് 2 ജെൻഡർ സ്ക്വാഡിന് വേണ്ടി ഭയങ്കരമായി സംസാരിച്ച ഒരാളാണ്. പക്ഷെ ഒരു പരിധി കഴിഞ്ഞപ്പോൾ അവൻ അത് പതിയെ സ്വിച്ച് ഓഫ് ആക്കി. എന്നാലും ആ വിഷയത്തെക്കുറിച്ച് കുറച്ചെങ്കിലും സംസാരിച്ചു. എന്നാൽ അതുപോലൊരു സംസാരമോ എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് ഒരിക്കലും പോലും പറയാനോ aneesh ശ്രമിച്ചില്ല. സ്ത്രീകൾക്ക് മെറ്റേണിറ്റി ലീവ് കൊടുക്കുന്നതിനോടുള്ള എതിർപ്പ് ഹൗസിൽ വെച്ച് എങ്ങാനും aneesh പറഞ്ഞിരുന്നുവെങ്കിൽ എയറിലല്ല അതിനും അപ്പുറത്തേക്ക് പോകുമായിരുന്നു. ഫസ്റ്റ് റണ്ണറപ്പ് പോയിട്ട് ആ വഴിക്ക് പോകാൻ അനീഷിന് സാധിക്കുമായിരുന്നില്ല. ബിഗ് ബോസിൽ അവസരം കിട്ടാൻ തള്ളിവിട്ടതാണെന്ന് പുറത്തിറങ്ങിയ ശേഷം അനീഷിന് പറയാമായിരുന്നു. അത് പറയുകയായിരുന്നു ബെറ്റർ. അല്ലാതെ ഇങ്ങനെ കിടന്ന് മെഴുകരുതായിരുന്നു. മെറ്റേണിറ്റി ലീവ് എന്തിനാണ് സ്ത്രീകൾക്ക് കൊടുക്കുന്നത് എന്ന് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മതിയല്ലോ. പ്രസവശേഷം ശരീരവും മെന്റൽ ഹെൽത്തും സംരക്ഷിക്കാൻ വേണ്ടിയാണ്. പ്രസവത്തിന് ശേഷം ഒരുപാട് ഘട്ടങ്ങളുണ്ട്. കുഞ്ഞിനെ മുലയൂട്ടണം, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടതായും വരും. മെറ്റേണിറ്റി ലീവ് അവരുടെ പ്രിവിലേജ് തന്നെയാണ്. ഇതെങ്ങാനും ഹൗസിൽ വെച്ച് പറഞ്ഞിരുന്നുവെങ്കിൽ aneesh തീർന്നേനെ. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ കള്ളൻ ഹൗസിൽ അത് പറയാതെ ഇന്റർവ്യൂവിൽ മാത്രം ഒതുക്കി ഹൗസിൽ കയറിയ ശേഷം ആ സംഭവം സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചത്. അനീഷിന് സ്ത്രീവിരുദ്ധതയൊന്നുമില്ല, അതൊരു നുണയാണ്. സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് ഒരു മുറിയിൽ കിടക്കുന്നത് കണ്ടതുകൊണ്ട് സ്ത്രീവിരുദ്ധത മാറിയ ആദ്യത്തെ സ്ത്രീ വിരോധിയും aneesh മാത്രമാകുമെന്നാണ് സായി കൃഷ്ണ വിമർശിക്കുന്നത്. എന്നാലും അനീഷിനെതിരെ ഒരുപാട് ചർച്ചകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. അനീഷിന്റെ ആ ഒരു മാറ്റം തന്നെയാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. തുടക്കത്തില് ഒരുപാട് എല്ലാവരെയും തന്റെ ഒരു കയ്യകലത്തിലാണ് നിർത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞ aneesh കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും ഷാനവാസിനെ ആ കയ്യകലത്തിൽ നിന്നും മാറ്റി ഷാനവാസിനെ തന്റെ സുഹൃത്താക്കി മാറ്റി. എന്നാൽ അവസാന നിമിഷങ്ങളിൽ, അവസാന നാളുകളിൽ aneesh അതെല്ലാം മാറി എല്ലാവരോടും നല്ല സൗഹൃദപരമായിട്ടും എല്ലാവരെയും സ്നേഹിക്കാനും aneesh തയ്യാറായി. ആ ഒരു സ്നേഹത്തിന്റെ ഭാഗമായിട്ടാണ് അനുവിനോട് പ്രപ്പോസ് ഒക്കെ നടത്തിയത്. പക്ഷെ അനു അത് റിജക്ട് ചെയ്തു, തനിക്ക് പറ്റത്തില്ല എന്ന് അനു പറയുകയും ചെയ്തു. എങ്കിലും ആ പ്രപ്പോസലിനെ കുറിച്ചും aneesh പറയുന്നുണ്ട്. താൻ ഒരുപാട് ആഗ്രഹിച്ചു. ഇപ്പോൾ അനു നോ അല്ല യെസ് പറയുമെന്ന് താൻ വിചാരിച്ചിരുന്നു. പക്ഷെ നോ ആണ് പറഞ്ഞത്. അത് അതവിടെ കഴിഞ്ഞു. ചെറിയ വിഷമം ഉണ്ടായെങ്കിൽ പോലും അതവിടെ കഴിഞ്ഞു. ഇപ്പൊ ഞാൻ ഓക്കെ ആണ് എന്ന് aneesh പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ബിഗ് ബോസിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും പര്യവസാനിച്ചിട്ടില്ല. ഇനിയും ഓരോ മത്സരാർത്ഥികളെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അനീഷിനെ ഇത്ര തുടക്കത്തിൽ കയറിയ സമയത്ത് അനീഷിന് ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു അവസാന നാളുകളിലെ ആ ഒരു പെർഫോമൻസോടുകൂടി എല്ലാവരെയും ഒരു തൻ്റെ ഹൃദയത്തിലോട്ടെടുക്കാൻ അല്ലെങ്കിൽ എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടാനായിട്ട് അനീഷിന് സാധിച്ചു.